ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ആരാണ്? സുഹൃത്തുക്കളെ, ഈ ലോകത്തെ സൃഷ്ടിച്ചത് ജഗന്നിയന്താവായ അള്ളാഹുവാണ്. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവം ഈ ഭൂമിയിൽ ഇല്ല. ഈ ഭൂമിയിൽ ചില മനുഷ്യർ കല്ലുകളെ ആരാധിക്കാറുണ്ട്, ശൈത്താനിനെ ആരാധിക്കുന്നവർ ഉണ്ട്. എന്നാൽ നിങ്ങൾ അറിയുക, കല്ലുകളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. നിങ്ങൾ ഒരു ഇരുമ്പു കമ്പി കൊണ്ട് കല്ലുകളെ അടിച്ചാൽ കല്ലുകൾ പൊട്ടിപ്പോകും. ആ കല്ലിന് സ്വയം നിയന്ത്രിക്കാനോ അതിനെ തന്നെ രക്ഷിക്കാനോ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ആ കല്ലുകൾ ദൈവമാകുന്നത്? ചില മനുഷ്യർ പ്രവാചകൻ ഈസാ നബിയെ ദൈവപുത്രനെന്ന് പറഞ്ഞ് ആരാധിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ അറിയുക, ദൈവം ഒരിക്കൽ പോലും മരിക്കാൻ പാടില്ല. ദൈവം തന്നെ മരിച്ചുപോയാൽ പിന്നെ ആരാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്? നിങ്ങൾ അറിയുക, യേശു ദൈവപുത്രനല്ല, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യ സമുദായത്തിൽപ്പെട്ട അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. നിങ്ങൾ തന്നെ പറയുന്നു യേശു മരിച്ചു എന്ന്. എന്നാൽ ഞാൻ നിങ്ങളുടെ ഭാഷയിൽ തന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ. യേശു ദൈവപുത്രനാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് തന്റെ മരണത്തെ തടയാൻ കഴിഞ്ഞില്ല? യേശുവിനെ ആരാധിക്കുന്നവർ അറിയുക, യേശു ക്രിസ്തർ ദൈവപുത്രനല്ല, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, ഒരു പ്രവാചകനാണ്. യേശുവിന്റെ പേര് ഈസ എന്നാണ്. യേശു മരിച്ചിട്ടില്ല. അവർ ഇന്നും ആകാശലോകത്ത് ജീവനോടെ ഉണ്ട്. അവസാന കാലഘട്ടമാകുമ്പോൾ അവർ തിരിച്ച് ഈ ഭൂമിയിലേക്ക് വരും. സഹോദരങ്ങളെ, ഈ ലോകത്തേക്ക് ഒരു രാജാവുണ്ടെങ്കിൽ അത് അള്ളാഹു മാത്രമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്.